എത്ര കാലം കര കാണാതലയും ചെറുചുണ്ടോളം ചൈത്രമാസമകലെ പൊന്മന്തരി മീതേ മിഴിനീരോടെ ജാനകി തരംഗിണി അന്തി പൂവിരിഞ്ഞ അന്തിയിലേകാകി നീ കണ്ടു ശ്രീദേവനെ സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ.
നമസ്കാരം, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വൈറൽ ടീം അംഗങ്ങളായ ടീം നക്ഷത്രയാണ് കേട്ടോ. കാണികളുടെ പ്രിയപ്പെട്ട ജാനകിയെയും അവരുടെ കൂട്ടുകാരെയും നമുക്ക് ഇന്ന് പരിചയപ്പെടാം.
പെരിഞ്ഞനം. ഞങ്ങൾ പെരിഞ്ഞനത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളൊരു 3.5 വർഷമായി നടത്തുന്ന ഒരു ടീമാണ്. കൈകൊട്ടിക്കളി വീരനാട്യം എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ടീമിലെ അംഗങ്ങൾ 20 പേരാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ നക്ഷത്ര ഓരോ ദിവസം കഴിയും തോറും നക്ഷത്രയുടെ വിജയം ജനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെയും നന്ദി അറിയിച്ചുകൊണ്ട് നക്ഷത്രയുടെ ഒരു വിഷ്വൽ ഷൂട്ടാണ് നടക്കുന്നത്. എല്ലാവരും സഹകരിക്കുക.
നക്ഷത്ര എന്ന് കേൾക്കുമ്പോൾ ഏതൊരു ആരാധകന്റെ അല്ലെങ്കിൽ ആരാധകയുടെ മുന്നിൽ വരുന്നത് നമ്മളുടെ കണ്ടുവോ ശ്രീ ദേവനെ ജാനകി അല്ലേ? അപ്പോ ഇതിൽ വരുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ജാനകിനെ അല്ലെങ്കിൽ ആശാനെ ഫോക്കസ് ചെയ്യുന്നു, ഞങ്ങളും കളിക്കുന്നത് കളിയല്ലേ എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇപ്പൊ ആദ്യമേ പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ ഇത്രയും പാട്ടുകൾ ഞങ്ങൾ കളിച്ചതിൽ വെച്ചിട്ട് എല്ലാത്തിനും സ്റ്റെപ്പ് ഇടുന്നത് ഞങ്ങളുടെ മെയിൻ കൊറിയോഗ്രാഫർ ചേച്ചി തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇല്ല. ഞങ്ങളെ ഫോക്കസ് ചെയ്യണില്ല എന്നുള്ള പരാതി ഞങ്ങൾക്കില്ല. കാരണം എന്തുകൊണ്ട് ആ സ്റ്റെപ്പ്, ആ ജാനകി, അത് ചേച്ചി തന്നെയാണ്. ഞങ്ങൾ കളിച്ചാല് അതിന്റെ ആ പെർഫെക്ഷൻ വരാറില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ല, പലരും പറയുന്നുണ്ട് എല്ലാവരും കളിക്കുന്നുണ്ട്, ജാനകിക്ക് മാത്രം തൊപ്പി കിട്ടുന്നുണ്ട്, കിരീടം കിട്ടുന്നുണ്ട് അല്ലെ, ഒരുപാട് മാലകൾ കിട്ടുന്നുണ്ട്, ഇതൊക്കെ ജാനകി കൊണ്ടു കൊടുക്കുന്നതാണോ?
അതുകൊണ്ടാണ്.
പക്ഷെ ജാനകിന്ന് കേൾക്കുമ്പോഴേക്കും അവിടുന്ന് ഇവിടുന്ന് വരുന്ന മാലയ്ക്ക് ഒരു കണക്കില്ല. അപ്പൊ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ ഞങ്ങളും കളിക്കുന്നില്ലേ അങ്ങനെ എന്തെങ്കിലും ഫീൽ ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, ഞങ്ങൾക്ക് അതിൽ സന്തോഷമുള്ളൂ. കാരണം ചേച്ചിയുടെ ആ ഒരു സ്റ്റെപ്പും ആ ഒരു പാട്ടും കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കാനുള്ള ഒരു കാരണം.
അത് വലിയൊരു എന്താ പറയാ, ആശാന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്.
അതെ, അംഗീകാരം മതി എനിക്ക്.
അതെ, എവിടെ ചെന്നാലും ഞങ്ങളോട് ചോദിക്കും ആ പാട്ടില്ലേ, അത് കളിച്ചു കഴിഞ്ഞാലും വീണ്ടും വന്ന് ചോദിക്കും അത് ഒരു പ്രാവശ്യം കൂടെ വന്ന് കളിക്കോ.
അതെ, അത് രണ്ടാമതൊക്കെ കളിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കത് വീണ്ടും വീണ്ടും കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. ആൾക്കാർ എന്ത് വേണേലും കമന്റ് ഇട്ടോട്ടെ, പക്ഷെ നമ്മൾ കളിക്കണോടത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ പാട്ടിന്റെ ആ ജാനകിയുടെ പവർ അറിയുള്ളൂ.
അതായത് എന്തൊക്കെ നെഗറ്റീവോ എന്തൊക്കെ കമന്റ്സ് വന്നാലും ജാനകി
ജാനകി
അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാരും ഹാപ്പി അല്ലേ?
ഓ, ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
എൻ്റെ ടീം അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താണ്. അഞ്ജന, നീതു, ആരതി, രശ്മി, സേതുലക്ഷ്മി, അനാമിക, ഞാൻ ടീം ക്യാപ്റ്റൻ രഞ്ജിത, ശ്രീബാല, ഋതു, ശ്രീ പാർവതി, ശീമാട്ടി, മിൻചേച്ചി. പിന്നെ ഇനി വരാനുള്ളത് ആതിര, കാർത്തിക, ഗീതു, അപർണ, അനാമിക, ഹണി, നിമിഷ, ശ്യാമിലി, സ്നേഹയും സനികയും. അവരെത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടില്ല. അപ്പോ ഇത്രയാണ് ഞങ്ങളെ ടീം അംഗങ്ങൾ. അപ്പോ ഇതിൽ പുതിയതും ഉണ്ട്, പഴയ ആൾക്കാരും ഉണ്ട്. പുതിയ കുട്ടികൾ കുറച്ച് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഓണക്കാലം ആകുമ്പോഴത്തേക്കും പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നക്ഷത്രം ഒന്നുകൂടി സ്ട്രെങ്തിലേക്ക് എത്തിക്കാൻ അവരുടെ സപ്പോർട്ടും കൂടി വേണം. എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് നക്ഷത്രം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് ഒത്തിരി ഒത്തിരി കാരണങ്ങൾ ജനങ്ങൾ മാത്രമാണ്. ജനങ്ങളില്ലായിരുന്നെങ്കിൽ നക്ഷത്രം ഇന്നിവിടെ എത്തില്ല. ഒരുപാട് തോൽവികളും പരാജയങ്ങളും ഒരുപാട് പരിഹാസങ്ങളും നേരിട്ടുകൊണ്ടാണ് നക്ഷത്ര ഈ വഴിയൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും ഞങ്ങൾ തരണം ചെയ്ത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി ഇന്ന് വരെ ജനങ്ങൾ മാത്രമായിരുന്നു പ്രോത്സാഹനം. അപ്പൊ അവരോടാണ് നന്ദിയും കടപ്പാടും. അപ്പൊ അതിന്റെ പേരിൽ എല്ലാ വ്ളോഗേഴ്സിനോടും കൂടി നന്ദി പറയാനുണ്ട്. കാരണം തളരാതെ ഞങ്ങളെ കൂടെ നിന്നിട്ടുള്ളതും അവരും കൂടിയാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളെ ഒരാൾ പോലും ഈ മുഖം കാണാൻ ഇടവരില്ല. അപ്പൊ അവരും കട്ടയ്ക്ക് നിന്നത് കൊണ്ടാണ് നക്ഷത്ര ഇന്ന് ഈ വളർച്ചയിൽ എത്തി നിൽക്കാൻ കാരണം. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഓരോ വീട്ടിലെ കുടുംബങ്ങളിലെ അംഗങ്ങളോടാണ്. ഓരോ കുട്ടികളെയും നമ്മളുടെ കൃത്യസമയത്ത് എത്തിക്കാനും പ്രാക്ടീസ് സമയത്ത് എത്തിച്ചു തരുന്നതിനും പുറത്തു പോയി കളിക്കുമ്പോൾ അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ വിടുന്നതിനും അവരുടെ പഠിപ്പ്, ജോലി എല്ലാം മാറ്റി വെച്ചിട്ടാണെങ്കിലും ഒത്തിരി സമയം നമുക്ക് വേണ്ടി വരുന്ന നക്ഷത്രയുടെ വീട്ടുകാരും നക്ഷത്രയുടെ കുടുംബമാണ് അത്. എൻ്റെ കുടുംബം മാത്രമല്ല, എല്ലാവരും എൻ്റെ കുടുംബമാണ്. അപ്പൊ ആ കുടുംബത്തിൽ നിന്ന് വന്ന സപ്പോർട്ട് കൂടിയാണ് ഇന്ന് ഞങ്ങളെ ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ കാരണം. അപ്പൊ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും നക്ഷത്രയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കമന്റ് എന്ന് പറയണത് ഇവർക്കൊന്നും കുറെ കൂടി ബാധിച്ചിട്ടുണ്ടാവൂല. കമന്റിന്റെ പേരിലുള്ള ഇഷ്യൂസ് എനിക്ക് നല്ലോണം ബാധിച്ചിട്ടുണ്ട്. കാരണം <clears throat> social മീഡിയയിൽ ഞാൻ എത്തിപ്പെടുന്ന സമയത്ത് നക്ഷത്രയ്ക്ക് ആകെ 764 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. 10-20 പോസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി കണ്ണീരോടെ നിന്ന നിമിഷങ്ങളുണ്ട്. കാരണം നമുക്കൊന്ന് മുന്നേറാൻ എന്താണ് ദൈവം ഒരു വഴി, നിങ്ങളൊന്ന് നന്നായി കളിക്കടി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞാലും ഒരു വേദി നല്ലത് കിട്ടാൻ 2000 രൂപയ്ക്കൊക്കെ കളിച്ചിരുന്ന സമയത്ത് നമ്മളവിടെ നിൽക്കുമ്പോഴേ മറ്റുള്ള ടീമുകളൊക്കെ ഇങ്ങനെ ഉയർന്നു കാണുമ്പോൾ നമുക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ പോലും ഒരു പേഴ്സൺ പോലും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞ ഇന്നാൾ പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ് റിയാലിറ്റി. പൂ മേടിക്കാനോ ഞങ്ങൾക്കൊരു സെറ്റ് മുണ്ട് വാങ്ങിക്കാനോ കഴിവുണ്ടായില്ല. കഴിവുള്ളത് ആകെയുള്ളത് ഡാൻസ് കളിക്കുക എന്നുള്ളതായിരുന്നു. അതിനെ പ്രൊമോട്ട് ചെയ്യാൻ പോലും ഒരാൾ പോലും ആ രംഗത്തുണ്ടായിട്ടില്ല. ദൈവത്തിന്റെ ഒരു വിയോഗം, ഇത്രയും പേരുണ്ടായിട്ടും ഞാൻ ആ സ്റ്റെപ്പ് കൊണ്ടുവന്ന് എടുത്തിട്ടപ്പോ ഭഗവാന്റെ നടക്കലായിരുന്നു. ആരും പ്രതീക്ഷിക്കാതെ അത് എന്നിലേക്ക് ആ ക്യാമറ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നക്ഷത്രയുടെ വിജയത്തിനുള്ളൊരു വെളിച്ചമാണ് ആ തുറന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, അപ്പൊ സ്റ്റെപ്പ് ഇട്ടു അത് കാണണമെന്നില്ലല്ലോ, പക്ഷെ അത് ഒറ്റയടിക്ക് തന്നെ
അതെ, അല്ല, ചില സമയങ്ങളിൽ ഭഗവാൻ കണ്ണു തുറക്കാൻ സമയമെടുക്കും. ഞങ്ങളെ സമയം എപ്പോഴാണ് തെളിഞ്ഞത്. അതുകൊണ്ട് നക്ഷത്രം എന്നിവിടെ നിൽക്കാൻ കാരണം. പക്ഷെ എനിക്ക് ഗോസിപ്പ് വന്നപ്പോ ഞാൻ ഒത്തിരി വേദനിച്ച്. കാരണം വിളിക്കുന്നതൊന്നും ഞാൻ തെറിയൊന്നും വിളിക്കുന്നില്ല കേട്ടാ, അതിലെനിക്ക് വിഷമമൊന്നുമില്ല, തെറിയൊന്നും പറയുന്നില്ല. അമ്മച്ചി തള്ളച്ചി നിർത്തിപ്പോക്കൂടെ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇവളെ കുടുംബത്തൊന്നും അന്വേഷണത്തിന് ആരുമില്ലേ, എന്തൊക്കെ വർത്താനങ്ങൾ. ഒന്നിനും ഇതുവരെ നക്ഷത്രയുടെ അക്കൗണ്ടിൽ നിന്ന് കയറിയിട്ട് ഒരു ചീത്തയോ ഒരു മോശമോ ഞങ്ങൾ ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല.
അതാണ്.
പറഞ്ഞിട്ടില്ല സത്യം. കാരണം ഇവര് പറഞ്ഞാലും ഞാൻ പറയും ഇടണ്ട പോട്ടെ, അത്രയ്ക്കും വേദനിക്കുന്നവരോടുത്ത് മാത്രം ഒന്ന് പോടാ ഒന്ന് പോയേന്ന് മാത്രം പറയുള്ളൂ.
ഇത് പല അക്കൗണ്ടിലും കാണുന്ന ഒരു കാര്യമാണ്.
അതിൽ കൂടുതൽ നമ്മ
അല്ല, പല അക്കൗണ്ടിലും കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ നെഗറ്റീവ് പറഞ്ഞാല് ഒരു കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആരാണോ തിരിച്ച് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ?
അതെ അതെ അതെ
അതാ എത്ര പ്രശസ്തനാണെങ്കിലും അവരുടെ ആ അക്കൗണ്ടിൽ നിന്ന് തന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത്, കാരണം നിങ്ങളുടെ പേരാണ് അവിടെ ചീത്തയാവണേന്ന് പറഞ്ഞാലും അവര് നോക്കുന്നത് ഞങ്ങള് സെലിബ്രിറ്റീസ് അല്ലേ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് തിരിച്ച് പറയാം അല്ലേ എന്ന രീതിയിൽ
അതെ. എനിക്ക് വേണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഒരു അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾ ഇൻസ്റ്റ എനിക്ക് സ്വന്തമായി ക്രിയേറ്റ് ചെയ്തിനൊക്കെ മറുപടി കൊടുക്കാൻ ഞാൻ വിചാരിച്ച നടക്കും.
അറ്റ്ലീസ്റ്റ് ഫേക്ക് ഐഡിയെങ്കിലും വെച്ച് ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ഞാൻ ഒരാൾക്ക് കൊടുത്താൽ മതിയോ? ഒരാൾക്ക് കൊടുത്താൽ മതിയോ? രണ്ടാൾക്ക് കൊടുത്താൽ മതിയോ? കൊടുക്കുമ്പോ 100 ആൾക്ക് കൊടുക്കണം, 10,000 ആൾക്ക് കൊടുക്കണം, ലക്ഷം ആൾക്കാർക്ക് കൊടുക്കണം. അതെല്ലാം എൻ്റെ തൊഴിലായിരുന്നു. എനിക്ക് നക്ഷത്രം മാത്രമേ ഉള്ളൂ വിൻ ചെയ്തെടുക്കണം.
അതാണ്
അതുകൊണ്ട് ഒരു വ്യക്തിയോടും തിരിച്ച് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, കഴിവില്ലാഞ്ഞിട്ടല്ല. പക്ഷെ അതിനേക്കാൾ ഉഗ്രമായ ഒരു കഴിവ് എന്നിലുണ്ട്.
വേണ്ടാന്ന്
അത് ഞാൻ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇവർക്കും എനിക്കും ഈ സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ നല്ല രീതിയിൽ നക്ഷത്രം പെർഫോം ചെയ്തേ കാണിക്കുന്നുള്ളൂ. ഒരാളോടും വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല, ഇല്ല, അത് ഇനിയുമില്ല, നാളെ ഇല്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ഒരു വാക്ക് ഒരു വാക്കിൽ തീരുന്നതല്ല ഒരാളുടെയും ജേണി. അപ്പൊ ആ ജേണി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ വേറെ രീതിക്കാണ്. നമ്മൾ കൈകൊട്ടിക്കളി കളിച്ച് തന്നെ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും വിജയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, അവരതുകൊണ്ട് അന്നമായി കൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ അന്നതാണെങ്കിൽ, ഞാൻ ഒരാൾ ഇന്നത്തെ വരെ ഒരു തരത്തിലും ദ്രോഹിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയക്ക് കേട്ട് ഒരാളെയും ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല. നഗ്നമായ സത്യമാണ്, ഞാൻ ചെയ്യുകയുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളും നമ്മളും തമ്മിലുള്ളൊരു ഇന്റിമസിയാണ്. കാരണം അവരില്ലെങ്കിൽ ഇതില്ല.
നമ്മള്
പിന്നെ അവരെന്തിനു വേദനിപ്പിക്കും? ഞങ്ങളെ വേദനിപ്പിച്ചാലും ഞങ്ങളെ തിരിച്ചാരെയും വേദനിപ്പിക്കില്ല. കാരണം വേദനിച്ചും പരിഹസിച്ചും അനുഭവിച്ചും വന്നു നിൽക്കണതാണ്. അത് തിരിച്ചവരോട് ചെയ്താൽ അവരും ഞങ്ങളും തമ്മിലൊരു വ്യത്യാസമില്ല. അത് ഞങ്ങൾ ചെയ്യില്ല ഒരിക്കലും. ഇവർക്കും ഞാൻ അതിനുള്ളൊരു പെർമിഷൻ കൊടുത്തിട്ടുമില്ല.
ഇത് ചെയ്തിട്ട് ഞങ്ങൾ വലുതായിട്ടുള്ളൂ, ചെറുതായിട്ടില്ലേ.
ചെയ്യരുത് മക്കളെ എന്ന് പറയാറുള്ളൂ.
വൾഗറായ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ആദ്യത്തെ ഒരു ഡ്രസ്സ് തന്നെ വന്നത്. സോഷ്യൽ മീഡിയയിൽ കണ്ടാലറിയാം. അത്രയും ഒരു പെണ്ണിനെ ശരീര പ്രദർശനത്തിന്റെ പേരിൽ എനിക്ക് എന്ത് വേണമെങ്കിലും പരാതി ചെയ്യായിരുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരാൾ പോലും എന്നെ വിടില്ല. കാരണം അത്രയും വൾഗറായ മോഡൽ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ഞാൻ കൈകൊട്ടിക്കളിനെ അവർ കൊണ്ടുവന്നത്. പക്ഷെ അന്ന് കേട്ടപ്പോ ഇത്തിരി കണ്ടപ്പോ ചെയ്തേലല്ല കേട്ടാ, അത് അവരുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷെ എനിക്ക് ഡ്രസ്സിങ് ഒരിക്കലും ഒരു സ്ത്രീ നമ്മളൊരു കൈകൊട്ടിക്കളിക്ക് ചെന്ന് നിൽക്കുമ്പോ ഒരു സൂചി ഇവരോട് ചോദിച്ചാലേ 50 സൂചി കുത്തിയാലും നമുക്ക് പോരാ പോരാ.
ഞാൻ ചോദിച്ചിട്ടുണ്ട് ഉള്ളെടുത്ത്, ചേട്ടാ എത്ര സൂചി
സൂചി ചോദിച്ച് സൂചി ചോദിച്ച് ഇവരെന്നെ വെറുത്തിട്ടുണ്ടാവും. കാരണം വെച്ചാൽ എനിക്ക് സൂചി ഇല്ലാതെ പറ്റൂല, അവിടെ കുത്തട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും.
അല്ല, ഒരിക്കലും ഡ്രസ് ഒന്നും വൾഗറായി കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ല.
ആ
അന്ന് അതിനോട് മാറിച്ചപ്പോ എനിക്ക് വിഷമം തോന്നിയത്. കാരണം പൈസ കുത്താൻ വരുമ്പോ നമ്മളൊരിക്കലും ഒരു ചേട്ടന്റെ കയ്യിൽ നിന്ന്, ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്നോ ഒരു കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ കിട്ടുമ്പോ അത് വേറെ രീതിക്കാണ് മേടിക്കുന്നെന്നുള്ളൊരു ചിന്തയില്ല. പൈസ ഇല്ലെങ്കിലും നക്ഷത്രയുടെ 3 മണിക്കൂർ കളിക്കും, കളിച്ചിരിക്കും. ഞാൻ പൈസ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, കളിസ്ഥലത്തിന് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പൈസ കണ്ടിട്ടല്ല, അത് ജനങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സന്തോഷാണെങ്കിൽ ആ സന്തോഷം വേറെ രീതിക്ക് എടുത്തിട്ട് നമ്മ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ അവര് പൈസ കുത്തുന്ന സ്ഥലം വരെ വേറെ വൾഗറായിട്ടാണ് ചെയ്തത് ആ വീഡിയോ. അത് കണ്ടപ്പോ കുറച്ച് വിഷമമുണ്ടായി. ഇത്രയും സിൻസിയറായിട്ട് ചെയ്യുന്ന ഇത്രയും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കൊച്ചുങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തപ്പോ എനിക്ക് വല്ല വിഷമമുണ്ടായി. പക്ഷെ അതിന്റെ പേരിൽ ആ വിഷമമൊക്കെ മാറി. പെണ്ണുങ്ങളെ വളരെ രീതിയിൽ മോശമായി ചിത്രീകരിച്ചു കൊണ്ടുള്ളൊരു ട്രോളാണ് വന്നത്.
ഒത്തിരി തവണ അത് ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ കൈകൊട്ടിക്കളിയും ട്രോളായിരുന്നെങ്കിലും കണ്ടു ശ്രീദേവന്റെ പാട്ട് ട്രോളായിരുന്നെങ്കിലും വിഷമമില്ല.
ആ അതാണ്.
ഡ്രസ്സിങ് വളരെ മോശമായി ചെയ്തപ്പോഴാണ് ഹൃദയത്തിൽ കൊണ്ടത്.
ഇത്രയും പ്രോഗ്രാം കണ്ടിട്ട് ആകെ ഒരു പ്രോഗ്രാമിലാണ് ക്യാപ്റ്റൻ ചുരിദാർ ഡാൻസ് കളിച്ചിട്ടുള്ളത്. എന്താണ് അപ്പൊ അന്ന് സംഭവിച്ചത്?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു 100-400 വേദി നമ്മൾ നക്ഷത്ര തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെയും കളിച്ചു നിർത്തിയിട്ടുണ്ട്. ആകെ ഒരു സ്റ്റേജിലാണ് എനിക്ക് അങ്ങനെ ചുരിദാറിട്ട് കളിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അതിന് കാരണം എൻ്റെ ശാരീരികമായ ഒരു വയ്യായകയായിരുന്നു. അപ്പോൾ ഇവരെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല, കളി ക്യാൻസലാക്കാനും പറ്റില്ല. കാരണം വെച്ചാല് കളിയൊക്കെ നമുക്ക് 1-2 മാസം മുൻപ് ബുക്കിംഗ് ആയ കളികളാണ്. അപ്പൊ നമ്മളവിടെ എഗ്രിമെന്റ് ചെയ്തോടത്ത് നമ്മൾ എത്തണം. അത് ഏത് ടീമായിരുന്നാലും അവിടെ എത്തണം, നമ്മളെ ബാധ്യസ്ഥരാണ് നമ്മ. അങ്ങനെ നമ്മളവിടെ കളി സ്ഥലത്ത് എത്തി കളി പാലക്കാട് ആയിരുന്നു കളി. അവിടെ ചെന്നപ്പോ തന്നെ എന്നെ കോസ്റ്റ്യൂമിൽ കണ്ടപ്പോ തന്നെ ജനങ്ങൾ പറഞ്ഞു, ജാനകിക്ക് എന്താ അങ്ങനെ ചോദിച്ചോളൂ, ജാനകിക്ക് എന്താ പറ്റിയത്? അപ്പൊ ഞാൻ പറഞ്ഞു ചെറുതായിട്ട് ശാരീരികമായ ഒരു പനിയും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, അതിന്റെ പേരിൽ കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ജനങ്ങളാകെ വിഷമത്തോടെ നിന്നു. പിന്നെ എന്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ അവിടെ പ്രോത്സാഹനത്തിനായി സൈഡിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇവരെ കളി അങ്ങോട്ട് വൈബായി വരുന്നില്ല എനിക്കും തോന്നി. എന്റെ മക്കളിനി ചിലപ്പോ ഞാൻ ഇല്ലാത്തതിന്റെ പേരിലായിരിക്കും കളി അങ്ങോട്ട് ഭംഗി വരുന്നില്ല. അങ്ങനെയാണ് ജാനകിയുടെ പാട്ട് വന്നപ്പോ ഇവര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാനകി ഞാൻ തന്നെ കളിച്ചാലേ അത് തൃപ്തിയായി വരുള്ളൂ ആ ഭാഗം. അപ്പൊ ജനങ്ങളും കൂടി നമ്മളോട് സപ്പോർട്ട് ചെയ്തപ്പോ ഞാൻ കയറി കളിച്ചതാണ്. അപ്പോ അതിനുശേഷം ആ വീഡിയോക്ക് താഴെ വരുന്ന കമന്റ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതാണ്. കാരണം ആളാവാൻ വേണ്ടി കളിച്ചതാണ്, ജാനകിക്ക് അങ്ങനെ അതിന്റെ ആവശ്യമില്ല, പെണ്ണും പുള്ള വെറുതെ കയറി ആളാവാനാണ് വന്നത്, അവർക്ക് ചുരിദാറിട്ട് കളിക്കേണ്ട എന്താവശ്യം, മറ്റുള്ള ടീമാര് കളിക്കണത് കണ്ടിട്ട് കളിക്കണതാണോ, വൈറലാവാൻ വേണ്ടി കളിക്കണതാണോ എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളാണ്. ഒരിക്കലും എനിക്ക് വൈറലാവാൻ വേണ്ടി ഇപ്പൊ ചുരിദാറിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വൈറലായി നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതെന്നെ വൈറലാക്കിയത് ജനങ്ങൾ തന്നെയാണ്. അപ്പൊ പിന്നെ ചുരിദാറിന്റെ ആവശ്യമില്ലല്ലോ. അതിനു വേണ്ടി ഒരാൾ ചുരിദാറിട്ട് വരാണെങ്കിൽ ഓൾ മേക്കപ്പ് ഒക്കെ ചെയ്തല്ലേ കളിക്കാനായിട്ട് വരുള്ളൂ. അതെന്റെ മേക്കപ്പും എന്റെ ഡ്രസ്സും കണ്ടാലറിയാം, നോർമലി ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്ത് വന്നിട്ടില്ല, ഞാൻ കളിക്കില്ലെന്ന് തന്നെ പറഞ്ഞത്. പക്ഷെ അതിന് പോലും നമ്മളെ വെറുതെ വിടുന്നില്ല. എത്രയോ ടീമിലെ എത്രയോ മെമ്പേഴ്സ് കയറി അങ്ങനത്തെ ഡ്രസ്സിലൊക്കെ കളിക്കും, നോർമൽ ഡ്രസ്സിൽ നമ്മൾ പോലും കണ്ടിട്ടുണ്ട്. കാരണം അത് അവരോട് ആ നേരത്തെ അവരുടെ ഏറ്റവും വലിയൊരു ഒരാവേശം മാത്രമല്ല, ടീമിനോട് ചെയ്യുന്ന ഒരു സപ്പോർട്ടിങ് ആണ്.
ഈ ആവേശത്തിൽ
ഒരാളുടെ കുറവ് കൊണ്ട് അന്നത്തെ കളി വൈബാക്കി പോരാൻ പറ്റരുതെന്നുള്ളതുകൊണ്ടുള്ള ടീമിനോടുള്ള സിൻസിയാരിറ്റിയാണത്. അതാ കാണിക്കുന്നത്. നമ്മൾ അത്ര അതിനൊക്കെ എടുത്തിട്ടുള്ളൂ. ജനങ്ങൾ വെറുതെ അതിനെ വലിച്ചു കീറി നശിപ്പിക്കുകയാണ് ഓരോ വേർഡുകൾ പറഞ്ഞിട്ട്. ഒരിക്കലും ചിന്തിക്കാത്ത വാക്കുകൾ കൊണ്ടാണ് വേദനിപ്പിക്കുന്നത്. അതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ ജനങ്ങൾക്ക്? എന്തിനാണ് ഈ നക്ഷത്രം ഇത്ര മാത്രം വലിച്ചു കീറുന്നത്? ആകെ ചെയ്യുന്ന, ഞാൻ അന്ന് ഇന്നും പറയുന്നു, എല്ലാ സ്ത്രീകളും ചെയ്യുന്നത് പോലെ ഈ ഫീൽഡുമായി ചെയ്യുന്നത് പോലെ കൈകൊട്ടിക്കളി അത് ഭംഗിയായിട്ടേ ചെയ്യുന്നുള്ളൂ. മാന്യമായി വസ്ത്രം ധരിച്ച് 10 കോടി ജനങ്ങളെ മുന്നിലായിരുന്നാലും 5 കോടിയായിരുന്നാലും അവരുടെ ഒക്കെ മുന്നിൽ നിന്ന് മാന്യമായി വസ്ത്രം ധരിച്ചാണ് ഞങ്ങളും ചെയ്യുന്നത് കളി. ഞങ്ങളുടെ കളി വരുമ്പോ മാത്രം എന്തിനാണ് ഇത്രയധികം സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിച്ചു കീറുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇനിയൊരു നാൾ വരുമ്പോൾ നിർത്തുമായിരിക്കും. ആ പ്രതീക്ഷയെ തന്നെ പോകുള്ളൂ, ആരോടും പ്രതികരിക്കില്ല. അത്രേ ഉള്ളൂ.
സീസൺ എന്തായാലും അടിച്ചു പൊളിക്കും. എന്താണ് ക്യാപ്റ്റന്റെ അഭിപ്രായം?
യെസ്, അതെ, ഈ സീസൺ ഞങ്ങൾക്ക് പൊള്ളി പൊള്ളി പൊളി തന്നെയായിരുന്നു. കാരണം ഒരു ദിവസം പോലും നമുക്ക് പ്രോഗ്രാം ഇല്ലാതെ ഇരുന്നിട്ടില്ല. ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമാണ്. ഇപ്പൊ മെയ് 31 വരെ സീസൺ പൊളിയായിരുന്നു. ഒരാൾക്കും വീട്ടിലിരിക്കാൻ പോലും നേരം ഉണ്ടായിട്ടില്ല. മേക്കപ്പ് ഇടാ പോവുക, വരാ ഉറങ്ങാ, മേക്കപ്പ് ഇടാ പോവുക, വരാ ഉറങ്ങാ, ഈ ഒരു സ്റ്റൈലിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ഈ വർഷം ഞങ്ങളെ എത്ര അധികം സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ ജനങ്ങളാണ്. ഞങ്ങളെ നക്ഷത്രം വേണമെന്ന് പറഞ്ഞ് അത്രയും സന്തോഷത്തോടെ ഞങ്ങളെ ഏറ്റെടുത്ത എല്ലാ കമ്മിറ്റിക്കാർക്കും ഞങ്ങളെ ഈ അകമഴിഞ്ഞ വേളയിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. കാരണം അത്രയും നക്ഷത്രയ്ക്ക് വേണ്ടി അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് ഫാൻസുകാരുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും എത്ര നെഗറ്റീവ് വന്നാലും നക്ഷത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് കമ്മിറ്റി സ്ഥലത്തിരുന്ന് പോലും ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്ത കമ്മിറ്റിക്കാരുണ്ട്. അപ്പോ അവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞു. ഈ സീസൺ പോലെ തന്നെ അടുത്ത സീസണും ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ അടിച്ചുപൊളിയായിട്ടുള്ള പോകാനുള്ള സീസൺ വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നക്ഷത്രയ്ക്ക് ഒരു 3.5 വർഷത്തെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഫ്ലോർ നമ്മളുടെ വരണമെന്നുള്ളത്. അത് ഈ കഴിഞ്ഞ ഡേ 2 ദിവസം മുമ്പ് ഞങ്ങൾ എവിടെയാണ് വന്നത് ഗൈസ്?
അതിന്റെ പേരെന്താണ്? ഇതായിട്ടം വേറെ. അതിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞു, ഓഡിയൻസ് ആയിട്ടും വന്നു. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് ഞങ്ങളൊരു ഡ്രീംസ് ആയിരുന്നു. ടെലികാസ്റ്റ് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പൊ അതിനും ഈ ജനങ്ങൾ തന്നെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്തൊരു നല്ല നല്ല വേദിക്കായി നക്ഷത്ര കാത്തിരിക്കുന്നു. വരുന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നക്ഷത്ര മുന്നേറും. നെഗറ്റീവും ഒന്നും ഞങ്ങളെ ബാധിക്കാറില്ല, ഇനിയൊട്ട് ബാധിക്കുകയില്ല. എല്ലാവരും ഓണക്കാല വരവേൽപ്പിനായിട്ട് നക്ഷത്രയ്ക്ക് വേണ്ടി വേദികൾ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പൊ പുതിയ പുതിയ പാട്ടുകളും പുതിയ പുതിയ ചോടുകളുമായി നക്ഷത്രയുടെ ആശാനും കുട്ടികളും പൊളിക്കാൻ വരും. ഫ്ലവേഴ്സിന്റെ അപ്പൊ സ്ക്രീനിൽ നമ്മൾ നക്ഷത്ര വരുന്നതായിരിക്കും.